പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
ഇന്നത്തെ ദിവസം നിന്റെ തിരുമുറിവാർന്ന വലതുകരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അങ്ങയുടെ മക്കളുടെ യാത്രകളെ ആശീർവദിക്കണമേ. കർത്താവേ, ഉറ്റവരും ഉടയവരും വഴക്കിട്ട് മാറിയതിൻ്റെ പേരിൽ വെറുമ അനുഭവിക്കുന്നവര്, ഉറ്റവർ പിരിഞ്ഞു പോയതിൻ്റെ പേരിൽ സങ്കടം സഹിക്കാനാവാതെ മനസ്സ് തേങ്ങി തേങ്ങി നടക്കുന്നവര്, അവരെല്ലാം നിന്റെ സാന്നിധ്യത്തിന്റെ ശക്തിയായി നീ അഭിഷേകം ചെയ്യണമേ. അമ്മേ പരിശുദ്ധമേ, എല്ലാത്തരം വേദനകളും എല്ലാത്തരം ഒറ്റപ്പെടുത്തലുകളും എല്ലാ തരത്തിലുള്ള വേദന അനുഭവിച്ചിട്ടുള്ള ആളാണമ്മ. അമ്മയെ അതെല്ലാം അതിജീവിക്കാൻ സഹായിച്ച വിഷയത്തിൻ്റെ മേല് ദൈവത്തിൻ്റെ അതേ കൃപ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിദ്യാർത്ഥികളെ അച്ഛൻ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രോജക്റ്റുകളെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ പി എച്ച് ഡി തീസിനെ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഓരോരോ പരീക്ഷകളും അതിൻ്റെ അസൈൻമെൻറ്റുകൾ സമർപ്പിക്കുന്നു. എഴുതാൻ കഴിയാത്തവർ, എഴുത്തിടക്ക് നിന്ന് പോയവർ, മുന്നോട്ട് പോയിട്ട് ഇത് പഠിച്ചിട്ട് എന്ത് പ്രയോജനമെന്ന് തെറ്റായ ബോധ്യങ്ങൾ നൽകിക്കൊണ്ട് പഠനം നശിപ്പിച്ചിരിക്കുന്നവരുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് എൻ്റെ മക്കൾ കണ്ടിന്യൂ ചെയ്താൽ ഇടക്കിട്ട് കളയരുത്, മുന്നോട്ട് പോകാൻ പറയാൻ കാര്യം കർത്താവാണ് നമുക്ക് ആഹാരം തരണത്, അല്ലാതെ നമ്മളെ നമ്മുടെ ജീവിതം വിലയിരുത്തുന്ന ആൾക്കാരല്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ഒറ്റ വചനം കൊണ്ട് ഇന്ത്യയെ വിജയകിരീടമണിയിച്ച ഒരു ശ്രീരത്നത്തെ നമ്മൾ കണ്ടതാണ് ഈ ദിവസങ്ങളിൽ. ആ കർത്താവ് നിന്റെ ജീവിതത്തിന് വേണ്ടി യുദ്ധം ചെയ്യും. നീ ശാന്തമായി നിന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കുക. കർത്താവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കണം. പിതാവേ, ഭൂമി ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കി. ഇടക്കിട്ടിരിക്കുന്ന എല്ലാ പ്രോജക്റ്റുകളും എല്ലാ പദ്ധതികളും എല്ലാ ജോലികളും എല്ലാ പഠനങ്ങളും എല്ലാ കോഴ്സുകളും പൂർത്തിയാക്കാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവരെ, സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നവരെ, അവിടെ നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് എതിരാളികളുള്ളവരെ, അത് ബിസിനസ്സാകാം, സ്കൂളാകാം, ആശുപത്രിയാകാം, മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാകാം, എതിരാളി നിങ്ങളെ അകപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കൈ അവരുടെ കൈയും കാലും നിർവീര്യമാകട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Lord Jesus Christ, pour out your Spirit, touch the fire fingers, soak with the precious blood. Lord, infuse your spirit of power and grace.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മത്തായിയുടെ സുവിശേഷം അഞ്ച് ഒമ്പതാണ്.
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ,
അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും.
അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അപ്പോഴേ അവിടെ എന്താ വചനം? എന്നെ പ്രതി സമാധാനം സ്ഥാപിച്ചതിൻ്റെ പേരിൽ മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും വ്യാജമായ എല്ലാത്തരം കുറ്റങ്ങളും നിങ്ങളുടെ മേൽ ആരോപിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. അപ്പൊ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാരാകണത് ആ സമാധാനം ക്രിസ്തുവിന് നാമം സ്ഥാപിക്കണം. അല്ലാതെ ഒരു വീട്ടില് വഴക്കുണ്ടായി എന്തുമാത്രം ഇപ്പൊ നമ്മുടെ ഈ പാ ഓരോരോ രാഷ്ട്രീയ പാർട്ടിക്കാരില്ലേ, എന്തുമാത്രം കുടുംബകലഹങ്ങളും വഴക്കുകളൊക്കെയാണ് പറഞ്ഞു തീർക്കണത്. എന്നിട്ട് അവരുടെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുകയും അവർ ജയിക്കുകയും അതിനടുത്ത് അതൊക്കെ ഒരു പൊളിറ്റിക്കൽ പ്രൊസീജിയേഴ്സാണ്. അങ്ങനെ ഒരു വിഷയത്തിനല്ല ഈശോ പറയണത്. അവിടെ എല്ലാം ക്രിസ്തുവിനെ പ്രതി ക്രിസ്തുവിൻ്റെ വചനം നടപ്പിലാകുന്നതിൻ്റെ വേണ്ടി പേരിൽ ഈ സമാധാനം എന്ന് പറഞ്ഞ ആരാണ് ശരിക്കും പറഞ്ഞ? ഒരു സമാധാനമേ ഉള്ളൂ. ആരാണത്? ക്രിസ്തുവാണ് സമാധാനം.
ക്രിസ്തുവാണ് സമാധാനം. സമാധാനം സ്ഥാപിക്കുക എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ ഓരോ ഹൃദയങ്ങളിൽ സ്ഥാപിക്കുകയാണ്. നാഥനും രക്ഷകനുമായിട്ട്, കർത്താവ് നാഥനും രക്ഷകനുമായിട്ട് മനുഷ്യ ഹൃദയങ്ങളിൽ ക്രിസ്തുവിനെ സ്ഥാപിക്കുക. അതിനാ ഹൃദയ സമാധാനം സ്ഥാപിക്കുക എന്ന് പറയുന്നത്. അവർ ഭാഗ്യവാന്മാരാണ്. അല്ലാതെ വഴക്ക് പറഞ്ഞ് തീർക്കണം മാത്രമല്ല, അടിസ്ഥാനപരമായി ഞാനെന്ത് ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സകല വിശുദ്ധന്മാരും തിരുനാളിൽ വെളുപ്പിനെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. എന്താണ്? എന്നെ പ്രതി. അതെല്ലാത്തിൻ്റെയും കൂടെ അത് ചേർക്കാൻ പറഞ്ഞു, എന്നെ പ്രതി. അല്ലാതെ ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പൊ നമ്മള് വിദ്യാഭ്യാസം തുടങ്ങിയ പോലെ ആയില്ലേ? ലോകം മുഴുവനും ഉള്ളത് പകുതി മുക്കാലും വിദ്യാഭ്യാസമൊക്കെ നമ്മുടേതാണ്. പക്ഷെ ഇപ്പൊ എന്നെ പറയും, എന്നെ ക്രിസ്തുവിനെ പ്രതി അല്ലത്. ആരാ ക്രിസ്തുവിനെ പ്രതിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇവിടെ നടക്കണ? അല്ല. എന്താ ഉറപ്പ്? പക്ഷെ ക്രിസ്തുവിനെ പ്രതി അല്ലെന്ന് നമുക്കത് നേരെ നടത്തുന്നവർക്ക് തന്നെ അറിയാം. അതിൻ്റെ പേരിലൊരു അലജ അജപാലന ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ കൊള്ളാം. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൻ്റെ അത് മെയിൻറ്റെയിൻ ചെയ്യാനും നിലനിർത്താനും വളർത്താനും ഉള്ള സമ്മർദ്ദത്തിൽ ക്രിസ്തു പുറത്തായി പോകുന്നുണ്ട്. ഇല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുന്നെങ്കിൽ അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, സമാധാനം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവരായാലും ആ സമാധാനം സ്ഥാപിക്കേണ്ടത് ക്രിസ്തുവിൻ്റെ നാമത്തിലും ക്രിസ്തുവിനെ പ്രതിയും ക്രിസ്തുവിൻ്റെ വചനങ്ങൾ സാക്ഷീകരിക്കുന്ന പ്രതി മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിലാണ്. ചില സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടൊരു വഴക്കൊഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ തോറ്റു കൊടുക്കും, ചില പണ പണം നഷ്ടത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ വിഷയം സെറ്റ് ചെയ്യണത്. അതെന്താണ്? അതൊരു സമാധാനം സ്ഥാപിക്കണം. ആരെ പ്രതി? ക്രിസ്തുവിനെ പ്രതി. വ്യാജമായി ആരോപിക്കുക മാത്രമല്ലേ, നമുക്ക് ധനനഷ്ടം ഉണ്ടാവും, ശരീരക്ലേശം ഉണ്ടാവും. പക്ഷെ എല്ലാം എന്തിനു വേണ്ടിയായിരിക്കണം? ക്രിസ്തുവിനെ പ്രതിയായിരിക്കണം. മക്കളെ, അച്ഛന് സുവിശേഷ ഭാഗ്യം ഉണ്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ ഓർത്തേക്കണം, എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിനെ പ്രതിയാക്കാൻ വേണ്ടി അമ്മ ആണ് ആദ്യം ഇത് ചെയ്തത്. പതിനാറാം വയസ്സ് ഗർഭം ധരിച്ചത് കിറിന സീസറിൻ്റെ കാലത്ത് പേരെഴുതിക്കാൻ വേണ്ടി ഗർഭ ഗർഭവയറും താങ്ങി പാ എന്ത് മൂന്ന് ദിവസം യാത്ര ചെയ്ത് ആ ചോരക്കുഞ്ഞിനെ താങ്ങി ഈജിപ്തിലേക്ക് പോയതുമെല്ലാം ക്രിസ്തുവിനെ പ്രതിയാണ്. ആ കാലങ്ങളിലൊക്കെ അമ്മയുടെ മനസ്സിൽ സമാധാനം ഉണ്ടായിരുന്നു. ഈജിപ്തിലെ തീപാറുന്ന വെയിലത്ത് നാലുകാലെ വീണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി കുഞ്ഞും തള്ളയും കൂടി ഔസേപ്പിതാവിട്ട് പോകുമ്പോഴും ആ സംഘർഷ സമയത്തും അവിടെ ഉള്ളിലുള്ള സമാധാനം എന്തിനായിരുന്നു? എന്തായിരുന്നു? ക്രിസ്തുവിനെ പ്രതിയായത് കൊണ്ടാണ്. ഓക്കെ അല്ലേ?
എല്ലാ സഹനങ്ങളും ക്രിസ്ത്യനെ പ്രതിയാകാൻ, അതുവഴി സമാധാനം സ്ഥാപിക്കപ്പെടാൻ ദൈവം നിന്നെയും നിന്റെ പ്രവർത്തനങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമം. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി ബൈബിൾ പഠിക്കുകയാണ്. പക്ഷേ ബൈബിൾ പഠിക്കണേ എന്തിനാണ്? നമുക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടിയാണോ? ആൾക്കാരെ പഠിപ്പിക്കാൻ വേണ്ടിയാണോ? അല്ല. നമ്മൾ ബൈബിൾ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം ജീവിതത്തോട് ചേർത്ത് വെച്ച് പഠിക്കുക. ഈ ജീവിതത്തിലൂടെ ഏത് വചനമാണ് കർത്താവ് എന്നോട് പറയണത്, അല്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ മുൾക്കിരീടവും കുരിശും തിരുവിലാവിലെ മുറിവും കർത്താവിൻ്റെ സഹനങ്ങളുടെ ഒരു ഒരു ഷെയർ നമുക്ക് ലഭിച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഈ കുരിശിനെ കൃപയാക്കി കൺവേർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ വളരണത്? അത് അങ്ങനെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥം പഠിക്കണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ അന്നന്ന് വേണ്ട ആഹാരം പോലെ അങ്ങ് തന്നിട്ടുള്ള ദൈവഹിതമാകുന്ന അനുദിന ഭക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തിൽ അന്നു വേണ്ടുന്ന ദൈവഹിതമാകുന്ന അനുദിന ഭക്ഷണങ്ങളെ തിരിച്ചറിഞ്ഞ് ഉപയോഗിക്കുവാൻ അഭിഷേകം ചെയ്യണമേ.
പ്രിയപ്പെട്ടവരെ, ഇപ്പോഴ് നമ്മൾ വായിച്ച് കേട്ട വചനം ഏതാണ്? റോമ നാല് ഇരുപത്. എന്താ വചനം? ഏറ്റു പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരുവിൻ, ശക്തിപ്പെടുവിൻ, അപ്പോൾ എന്നെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാലേ, ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ നമുക്കെന്ത് സംഭവിക്കും?
ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ വളരുവിൻ, ശക്തിപ്പെടുവിൻ.
വിശ്വാസത്തിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തു പോകും. വിശ്വാസം അപ്ഗ്രേഡ് ചെയ്യണം. കാര്യം നമ്മൾക്കുള്ള പ്രോബ്ലം ഞാൻ എപ്പോഴും പറയാറുണ്ട്. അതായത് നമ്മളുടെ ഫെയ്ത്ത് ക്രൊണോളജിക്കൽ ഫെയ്ത്താണ്. സാധാരണ നമുക്ക് പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സുണ്ടെങ്കിൽ അമ്പത് വയസ്സിൻ്റെ വിശ്വാസമാണ് നമുക്കുള്ളത്. ചിലപ്പോൾ അമ്പത് വയസ്സിൻ്റെ വിശ്വാസം കാണത്തില്ല. വിശ്വാസത്തെ വർക്ക് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ അമ്പത് വയസ്സുള്ള വിശ്വാസം കാണത്തില്ല. അമ്പത് വയസ്സ് ഉണ്ടാകാം, ചിലപ്പോൾ മുപ്പത് വയസ്സിൻ്റെ ഇരുപത് വയസ്സിൻ്റെ വിശ്വാസം ഉണ്ടാകും. അതെന്ന് വെച്ചാൽ ക്രോണോളജിക്കൽ ഇയറിനേക്കാൾ താഴ്ന്നു വരും. എന്നുവെച്ചാൽ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവന്ന് കഴു കുതിരയെ കെട്ടണ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്. എപ്പോഴും വണ്ടി, ഈ ജീവിതമാകുന്ന വണ്ടി വിശ്വാസം വലിച്ചോണ്ട് പോകണം. അതിന് വിശ്വാസം വയസ്സിനേക്കാൾ കൂടിയ വിശ്വാസം ഉണ്ടാകണം. ഇത് വലിയ പ്രശ്നമാണ്. ഒന്ന് പ്രാർത്ഥിച്ചേ, എൻ്റെ കർത്താവേ, എൻ്റെ പ്രായത്തിൽ കവിഞ്ഞ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്റെ കർത്താവേ, എന്റെ പ്രായത്തിൽ കവിഞ്ഞ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ പ്രായത്തിൽ കവിഞ്ഞ
എന്റെ പ്രായത്തിൽ കവിഞ്ഞ വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. ഈ പ്രായത്തിൽ കവിഞ്ഞ വിശ്വാസം ഉണ്ടാണെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടി വരും. എന്തിന്? എങ്ങനെ മഹത്വപ്പെടുത്തണം? നമ്മൾക്ക് ദൈവഹിതപ്രകാരമുള്ള എന്തെങ്കിലും ഒരു ദുഃഖവും ദുരിതമോ അരിഷ്ടവും ജീവിതത്തിൻ്റെ ഭാഗമായാൽ അതിനെ അത് നമ്മൾ വിഴുങ്ങാതെ മറിച്ച് ആ സമയത്ത് അത് വെച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മനസ്സിനോട് യോജിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. അല്ലാതെ അതിനെ കരഞ്ഞ് കൂവി ആപ്പാട് സങ്കടപ്പെട്ട് നടക്കരുത്. കാര്യം ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും നിൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാനുള്ള ഒരു വകുപ്പാണത്. നിൻ്റെ സന്തോഷത്തിൽ ഇടപെട്ടിട്ട് ദൈവത്തിന് കൃപ ഉൽപ്പാദിപ്പിക്കാൻ പറ്റത്തില്ല. Not the point. ശ്രദ്ധിക്കുക, നിൻ്റെ സന്തോഷത്തിൽ ഇടപെട്ടുകൊണ്ട് നിനക്ക് ഒരു വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ദൈവത്തിന് എളുപ്പം നിൻ്റെ സങ്കടങ്ങളിൽ ഇടപെട്ടിട്ട് നിൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. അത് അതുകൊണ്ടാണ് സന്തോഷവും സങ്കടവും. ഇപ്പം നീ ഒരു സന്തോഷമായിട്ട് പോവുകയാണ്, ഒരു കുഴപ്പമില്ല വെച്ചാൽ ഭംഗിയായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒക്കെയാണ് വെച്ചാൽ കുഴപ്പമില്ലെന്ന് വെച്ചാൽ ഞാൻ പറയും നീ പോക്കാണെന്ന് പറയും. എന്താ കാര്യം? ദൈവം നിന്നെ തിരഞ്ഞെടുത്തിട്ടില്ല. വിശ്വാസം വളർത്താൻ വേണ്ടി ദൈവം നിന്നെ തിരഞ്ഞെടുത്തിട്ടില്ല. നിനക്ക് ക്ലാസ് കയറ്റമില്ല. പണ്ടത്തെ ആ ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഭക്ഷണം കിട്ടും, അത്യാവശ്യം ജോലിയുണ്ട്, അത്യാവശ്യം സന്തോഷമായിട്ടൊക്കെ അങ്ങനെ പോണ്. ഇതുകൊണ്ട് നിത്യതയ്ക്കൊരു പ്രയോജനവുമില്ല. നീ ചാകുന്നു, തീരുന്നു, തീരുന്നു, എല്ലാം തീർന്നോ. യേശുക്രിസ്തുവിനെ നീ സ്വീകരിച്ചിട്ടും നിനക്ക് നിത്യതയ്ക്ക് വൃത്തിയും മെനയുള്ളൊരു നിത്യത കിട്ടിയില്ലെങ്കിൽ ഉള്ള അവസ്ഥ എന്താ? എങ്ങനെയെങ്കിലും നിത്യത കിട്ടിയാൽ മതിയോ? എങ്ങനെയെങ്കിലും നിത്യത കിട്ടിയാൽ പോരാ. അതെന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ രണ്ട് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് നാൽപ്പത്തൊന്ന് ഒന്ന് വായിച്ച് ഒന്ന് പറഞ്ഞ്, സ്വർഗീയ ശരീരങ്ങളുണ്ട്,
സ്വർഗീയ ശരീരങ്ങളുണ്ട്,
ഭൗമിക ശരീരങ്ങളുണ്ട്,
ഭൗമിക ശരീരങ്ങളുണ്ട്.
ആ
സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് ഒന്ന്, ഭൗമിക ശരീരങ്ങളുടെ തേജസ് മറ്റൊന്ന്.
ഈ തേജസ് മാറ്റം കണ്ടില്ലേ? സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് ഒന്ന്, ഏറ്റു പറഞ്ഞേ,
സ്വർഗീയ ശരീരങ്ങളുടെ തേജസ് ഒന്ന്,
ഭൗമിക ശരീരങ്ങളുടെ തേജസ് ഒന്ന്.
ഭൗമിക ശരീരങ്ങളുടെ
അപ്പൊ തേജസ്സാണ് പ്രോബ്ലം, മഹത്വമാണ് പ്രശ്നം. കണ്ടില്ലേ? ഇനി അടുത്ത വായിക്ക്.
സൂര്യന്റെ തേജസ് ഒന്ന്,
സൂര്യന്റെ തേജസ് ഒന്ന്,
ചന്ദ്രന്റേത് മറ്റൊന്ന്,
ചന്ദ്രൻ്റേത് മറ്റൊന്ന്,
നക്ഷത്രങ്ങളുടേത് വേറൊന്ന്,
നക്ഷത്രങ്ങളുടേത് വേറെ ഒന്ന്.
നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
നക്ഷത്രങ്ങൾ തമ്മിലും തേജസ്സിന് വ്യത്യാസമുണ്ട്.
ഇപ്രകാരം തന്നെയാണ്.
ആ that's A point. എന്താണ് ഒന്ന് പറഞ്ഞേ? ഇപ്രകാരം തന്നെയാണ്
മരിച്ചവരുടെ പുനരുത്ഥാനവും.
മരിച്ചവരുടെ പുനരുത്ഥാനവും. മനസ്സിലായില്ലേ? മരിച്ചവരുടെ പുനരുത്ഥാനത്തിനും തേജസ് മാറ്റമുണ്ടെന്നർത്ഥം. നമ്മളൊക്കെ കർത്താവിൻ്റെ ഒരു കണക്കുകൂട്ടല്ലേ? കർത്താവ് ഈ ചന്ദ്രനെ ഒന്നും കണക്കാക്കണില്ല. മനസ്സിലായില്ലേ? എങ്ങനെയെങ്കിലും കുറച്ച് സൽപ്രവൃത്തിയൊക്കെ ചെയ്ത് ഇവരെ കേട് കൂടാതെയൊക്കെ പോകുന്ന ഈ സാധാരണ ഒരു പാസ് മാർക്കില്ലേ, അതൊന്നും കർത്താവ് ഈ ചന്ദ്രനെയൊക്കെ കൂട്ടണത് സെൻറ്റ് പോളാണ്. കർത്താവിൻ്റെ കണക്കിൽ ചന്ദ്രനൊന്നും ഇല്ല. കർത്താവ് എന്താ പറയണത്? പതിമൂന്ന് നാൽപ്പത്തി മൂന്ന് യോഹന്നാൻ മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തി മൂന്നാം വാക്യം പറഞ്ഞോളൂ, ശ്രദ്ധിക്കട്ടെ.
അപ്പോൾ നീതിമാന്മാർ
അപ്പോൾ നീതിമാന്മാർ
തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ
തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ
സൂര്യനെ പോലെ പ്രശോഭിക്കും.
ആ സൂര്യനെ പോലെ. അപ്പൊ ചന്ദ്രനും നക്ഷത്രമൊക്കെ പോയി, മൈൻഡ് ചെയ്യണില്ല. ഈ ബേസിക് കൃപയുള്ളവരെ ഒന്നും കർത്താവ് കർത്താവ് അവൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുത്ത കാരണം ഈ അയ്യോഭാവി ക്രിസ്ത്യാനികളൊന്നും ദൈവം കണക്കിലെടുക്കണില്ല. അത് സീരിയസ് വിഷയമാണ്. നിങ്ങൾ വിചാരിക്കരുത് എങ്ങനെയും തെമ്മാടിത്തരമായിട്ട് അഞ്ച് ഭാര്യമാര്, രണ്ട് ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ പത്ത് അബോർഷനൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അടിപിടിച്ച് പൊളിച്ച് ജീവിക്കാം, അവസാനം ഒരു കുമ്പസാരം നടത്തി കുറേ മോങ്ങി തേങ്ങി അവസാനം ചത്ത് ചവിപ്പെട്ടി പോകാമെന്ന് വിചാരിച്ചാൽ ഒറ്റ നടക്ക് പോകത്തില്ല. ഈ ആൾക്കാർക്കെല്ലാം വന്നിരിക്കുന്ന അബദ്ധം അതാണ്. അവസാനത്തെ മാനസാന്തരത്തിന് വേണ്ടി ഇരിക്കുകയാണ്. അതാകുമ്പോൾ എല്ലാം ഒക്ക ഒക്കത്തില്ല. നിങ്ങൾ ഈ വചനങ്ങൾ കൂട്ടി വായിക്കണം. സെൻറ്റ് പോൾ പറയണത്, സെൻറ്റ് പോൾ സൂര്യൻ്റെ കൂടെ പിന്നെ ഈ ബേസിക് കോഴ്സുകാരെ എടുക്കുന്നുണ്ട്. എ പ്ലസ്സുകാരല്ല, സെൻറ്റ് പോൾ എക്കാരെ എടുക്കുന്നുണ്ട്, ബി പ്ലസ് ഒക്കെ എടുക്കുന്നുണ്ട്. ചന്ദ്രൻ കഴിഞ്ഞാൽ പിന്നെ നക്ഷത്രം, അത് ബി പ്ലസ് ആണ് ആ കേസ് കണ്ട്. കൃപയിൽ ബി പ്ലസ് ആണ്, അതൊക്കെ സെൻറ്റ് പോൾ എടുക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് എടുക്കണില്ല. എന്താ കാര്യം? അവൻ്റെ വിശുദ്ധ രക്തം ചിന്തിയിരിക്കണതാണ്. അവൻ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് നമ്മളെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കണം. സി, എൻ്റെ സഹോദരങ്ങളെ, ഒരു കാര്യം വ്യക്തമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ നിങ്ങൾ പത്ത് കാര്യം നമുക്കുണ്ടെന്ന് വിചാരിച്ചോ, ജീവിതത്തിൽ രണ്ട് കാര്യങ്ങളെങ്കിലും നടക്കാതെ വരണം. That's my point. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്ക് പത്ത് കാര്യങ്ങൾ ജീവിതത്തിലുണ്ടെന്ന് വിചാരിച്ചോ, അച്ഛൻ പറയണത് നിങ്ങൾക്ക് ലാഭം രണ്ട് കാര്യങ്ങളെങ്കിലും നടക്കാതെ വരണതാണ്. ഇപ്പോഴേ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നടക്കാതെ വരുമ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? അത് will of ഗോഡായിട്ട് കൺവേർട്ട് ചെയ്യണം. പറഞ്ഞ മനസ്സിലായില്ലേ? പത്ത് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഭർത്താവിൻ്റെ ജോലി, നിങ്ങളുടെ കുഞ്ഞ്, കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ, അങ്ങനെ പല കാര്യങ്ങൾ, നിങ്ങളുടെ രോഗം, പത്ത് കാര്യങ്ങളുണ്ട്, വസ്തു വിൽപ്പന. പക്ഷേ ഇതിൽ രണ്ട് കാര്യങ്ങളെങ്കിലും, ഞാൻ രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ പേടിച്ചിട്ട് പറയണതാ, നിങ്ങൾക്ക് അത്രയും വറച്ച പറക്കില്ല, അതുകൊണ്ടാ രണ്ട് കാര്യങ്ങളെങ്കിലും നടക്കാതെ വരണം. എന്താ കാര്യം? നമ്മുടെ ഇഷ്ടമല്ലല്ലോ അത്. കർത്താവിൻ്റെ കാര്യത്തിൽ ഇന്ന് ഈശോ മഹത്വരാജ്യനായി നിൽക്കണ എന്തുകൊണ്ടാണ്? അവൻ പ്രാർത്ഥിച്ച കാര്യം നടക്കാതിരുന്നത് കൊണ്ടല്ലേ. ഇന്ന് ഈശോ മഹത്വരാജനായി നമ്മുടെ കൂടെ എഴുന്നള്ളിയിരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ജനകോടികളും ജന്മാന്തരങ്ങളും അവൻ്റെ മുമ്പിൽ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വാഴ്ത്തുന്ന കാര്യമെന്താണ്? അവൻ പ്രാർത്ഥിച്ചത് നടക്കാതിരുന്നിട്ടാണ്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അവനെന്താ പ്രാർത്ഥിച്ചത്? പിതാവേ, സാധ്യമെങ്കിൽ പാനപാത്രം എന്നെ കടന്നു പോകണം, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. ആ ഒരൊറ്റ വാക്കിലാണ് കർത്താവ് രക്ഷപ്പെട്ടത്. That means പലപ്പോഴും ഓർക്കണം, നിങ്ങൾ സന്തോഷിക്കേണ്ടത് കിട്ടിയ കാര്യത്തെ ഓർത്തല്ല, കിട്ടാത്ത കാര്യങ്ങൾക്ക് ദൈവഹിതമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പഠിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും കാര്യം എൻ്റെ മനസ്സിന് അനപേക്ഷണീയമായിട്ട്
കർത്താവായ ദൈവമേ, എന്റെ ജീവിതത്തില് എന്തെങ്കിലും കാര്യം എൻ്റെ മനസ്സിന് അനുപേക്ഷണീയമായിട്ട് നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരില്
നടക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എനിക്ക് നിരാശ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങയുടെ വചനം എനിക്ക് പ്രത്യാശ നൽകുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
എനിക്ക് നിരാശ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങയുടെ വചനം എനിക്ക് പ്രത്യാശ നൽകുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
നടക്കാത്ത കാര്യങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
നടക്കാത്ത കാര്യങ്ങളെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു.
എൻ്റെ വിശ്വാസത്തില് റോമ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് എൻ്റെ വിശ്വാസത്തില് ശക്തിപ്പെടുത്തണമേ.
എന്റെ വിശ്വാസത്തില് റോമ നാല് ഇരുപത് അനുസരിച്ചുകൊണ്ട് എന്നെ വിശ്വാസത്തില് ശക്തിപ്പെടുത്തണമേ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
എൻ്റെ പേര് വത്സമ്മ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഇവിടെ ഉട ഓൺലൈൻ ഉടമ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ എനിക്ക് വേരിക്കോസ് അൾസറായിട്ട് ഒൻപത് മാസമായിട്ട് മുറിവ് ഉണങ്ങാതെ വല്ലാതെ ഒരുപാട് ചികിത്സിച്ചു. ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഒത്തിരി ചെയ്തു. സർജറി ചെയ്താലും വീണ്ടും അത് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കുറച്ച് നന്നായിട്ട് കുറഞ്ഞു, തീർത്ത് കുറഞ്ഞില്ല എങ്കിലും ഞാൻ തീർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുറിവ് ഉണങ്ങി ഉണങ്ങി വന്ന് വെള്ളം ഒലിക്കുന്നതൊക്കെ നിന്നു, നീരൊക്കെ കുറഞ്ഞു, നല്ല സൗഖ്യം ലഭിച്ചു തുടങ്ങി. അതിനുശേഷം ഞാനിവിടെ വന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ തൈലം, വിശുദ്ധ തൈലം ഞാൻ ആ മുറിവിൽ പുരട്ടി. അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല, അതിന് ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ രണ്ടാമത്തെ പിന്നെ കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ രണ്ടാമത്തെ മോന് എം ഐ ടിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ പോയത് കൊണ്ടൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. സെക്കൻഡ് ഇയർ തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു, എക്സാമൊക്കെ വളരെ ടഫാണെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും അവരുടെ കോളേജിൽ അധ്യാപകരില്ലാതെ അവർ കുട്ടികൾ സ്വയം പഠിച്ച് എഴുതണം എന്നുള്ള ഒരവസ്ഥ വരികയും അവനും ഞങ്ങൾക്കും അതൊരു പേടിയായി. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അവൻ പറഞ്ഞു ഭയങ്കര ടഫാണ്, ജയിക്കുമോ എന്നറിയത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോൾ അവൻ ജയിച്ചു. അവരുടെ കോഴ്സിൽ ആ മോൻ മാത്രമേ അന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ പ്രാവശ്യം. ശേഷം പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങൾ ഒരു വീട് വെക്കാൻ വേണ്ടി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നോക്കി ചെന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിന് വലിയ വിലയാണ് പറഞ്ഞത്. അത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളത് പറ്റില്ല എന്ന് വെച്ച് തന്നെ ഉപേക്ഷിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തോ സ്ഥലം കണ്ടത് ഈ കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു. പക്ഷെ കുറേ കാലമായി ഞങ്ങളിതിന് ശ്രമിക്കുന്നു.
അങ്ങനെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒരു മാസത്തിനുള്ളിൽ അതേ ആൾ തന്നെ ഞങ്ങളെ തിരിച്ച് വിളിച്ച് ഞങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ സ്ഥലം തരികയുണ്ടായി. അത് ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ സാധിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം, എൻ്റെ മൂത്ത മോനാണിത്. അവൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അവന് ഒന്ന് വീണിട്ട് ലിഗമെൻറ്റിനൊരു മുറിവുണ്ടായി. ആ മുറിവ് മുട്ടിന് മുട്ടിന് മുറിവുണ്ടായി. അത് അവനക്ക് സൗഖ്യം അവൻ തന്നെ പറയും. അവനെയും കൊണ്ട് അവനെയും കൊണ്ടുവന്ന് അവനെ കൊണ്ട് സാക്ഷ്യം പറയിക്കാമെന്നാണ് ഞാൻ പറയും. ആ അന്ന് ഞാൻ പറയും. അപ്പോൾ മോന് അങ്ങനെ അവിടെ നിന്ന് സർജന്മാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് സർജറി ചെയ്യാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, തൊണ്ണൂറ് ശതമാനവും മുറിവ് ആയിപ്പോയി, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുത്തു, അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരു രണ്ട് മാസമായപ്പോഴേക്കും അവൻ ആ വേദന പൂർണ്ണമായും ഒഴിവായി. ഇപ്പോൾ അവനൊരു കുഴപ്പമില്ല. ആ കാല് വെച്ച് മുട്ടുകുത്താനും എത്ര നേരം വേണേലും മുട്ടുകുത്താനും നിൽക്കാനും ഒക്കെ കഴിയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു മറ്റ് ഒരുപാട് ചെറിയതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്.
ആ എൻ്റെ പേര് വത്സമ്മ തോമസ് എന്നാണ്. ഞാൻ പത്തനംതിട്ട നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആ ഞാൻ ഞങ്ങൾ നാൽപ്പത് വർഷമായിട്ട് ബഹ്റൈനിൽ തന്നെയാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ ഒരു സ്റ്റാഫ് കൊണ്ട് കുറേ പേപ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞ്, മാഡം ഇതൊന്ന് എല്ലാവർക്കും കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ആ പേപ്പർ വാങ്ങിച്ച് നോക്കി അവർക്കെല്ലാവർക്കും കൊടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് കൃപാസനം മാതാവിനെ പറ്റിയുള്ള അറിയുന്നത്.